ഹലോ ഗായ്സ്, വയലറ്റ് ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈവനിങ് വ്ലോഗാണ്. അപ്പൊ ഇന്ന് കുറച്ച് കുട്ടിപ്പട്ടാളമൊക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പണ്ടത്തെ നമ്മുടെ വീഡിയോയിലുണ്ടേ. ആ അപ്പൊ നമുക്ക് ഈവനിങ് വ്ലോഗിലോട്ട് പോവാം. ആ ഉമ്മ ഗായ്സ്, ഇവിടെ അമ്മയുടെ ഒക്കത്തിരുന്നാണ് എല്ലാ പരിപാടിയും അനായയുടെ. കണ്ടോ, അമ്മ അവിടെ കോഫിയിടും, ഇവിടെ ഒരാൾ ഇവിടെ ഇരുന്ന് എന്തൊക്കെയാ ചെയ്യുന്നേന്ന് കാണും അല്ലേ? എല്ലാവർക്കും ഒരു ഉമ്മ കൊടുക്കോ?
എന്താ അമ്മച്ചി ഒരു ഉമ്മതാ, അമ്മയ്ക്കൊരു ഉമ്മതാ, അമ്മയ്ക്കൊരു ഉമ്മതാ, ഉമ്മതാ.
ഇല്ലെന്ന്. ആ അവർക്ക് എനിക്ക് ഒരെണ്ണം തരുമോ?
ആ അവർക്ക് വേണ്ടായോ?
എനിക്ക് ഒരെണ്ണം തരുമോ? ഒരെണ്ണം തന്നേ ഉമ്മ.
ഞാൻ അമ്മയ്ക്ക് അമ്മച്ചൊരു ഉമ്മതാ.
ആ എല്ലാവർക്കും ആ നായക്കുഞ്ഞിന്റെ വക ഉമ്മ. ഓ അത് നമ്മളുടെ ഫ്രിഡ്ജിൽ കാണുന്ന സ്റ്റിക്കറിന് വേണ്ടിയിട്ടാണ്. അത് കൊടുത്തു കഴിഞ്ഞ് ഇവളെടുത്ത് തിന്നും. അപ്പൊ നമ്മുടെ ഇവിടെ ഒരാളും കൂടി ഉണ്ട്, അനീവ. ഹായ് പറഞ്ഞേ അനീവ. നമ്മുടെ പണ്ടത്തെ കള്ളക്കുറുമ്പി, നമ്മുടെ പണ്ടത്തെ വീടല്ലേ കള്ളക്കുറുമ്പി ചെല്ലക്കുറുമ്പി പാടിക്കേ.
കള്ളക്കുറുമ്പി ചലക്കുറുമ്പി നീ കൊഞ്ചാറ് കൊഞ്ച് നീ വളർത്തുന്നത് തിനത്തുമ്മി നീ കൊഞ്ചാറ് കൊഞ്ച് നീ വളർത്തുന്നത് കാത്തുമ്മി നീ കൊഞ്ചാറ് പോര് നീ വളർത്തുന്നത് തിരത്തുമ്മി നീ കൊഞ്ച്.
ഡീ ചേച്ചി പാട്ട് പാടുന്നു, അനിയത്തിയുടെ അഭ്യാസം കണ്ടോ ഇവിടെ കാണിക്കുന്നത്. ഡീ പാടി. ആ ആ അയ്യോ എന്തൊരു നിഷ്കളങ്കത. എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ. ബാ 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 ബാ. അപ്പൊ ഗൈസ്, ഇവിടെ ഒരാളുടെ വേലത്തരം കണ്ടോ? കണ്ടോ കിടക്കണ നോക്ക്. അനായേ എടി കള്ളക്കുറുമ്പി, കള്ളക്കുറുമ്പിയെ വാ. ഉം ഭയങ്കര സ്നേഹമാണ് ഞങ്ങളുടെ കുഞ്ഞിനല്ലേ? അല്ല ഇവന് ഇവർക്കൊരു ഉമ്മ കൊടുക്കുവോ? ഇവർക്ക് ഇവർക്ക് ആ ഉമ്മ. ഞങ്ങളുടെ കുഞ്ഞിനെല്ലാരും ഭയങ്കര ഇഷ്ടാണല്ലോ.
ഓ ഓ ഉമ്മ, അയ്യോ അയ്യോ അയ്യോ.
അയ്യോ വരുന്നോ?
ഇനി നമ്മള് മുട്ടക്കറി വെക്കാൻ പോവാ.
വാ കൊണ്ടോ.
ഇന്ന് കുഞ്ഞിനെ എടുത്ത് മോനെ തരാം.
അവള് വരത്തില്ല. ഇപ്പൊ കണ്ണാണേ, അടുക്കള വന്നു കഴിഞ്ഞാ പിന്നെ നമ്മളാരും വേണ്ട. വരുന്നോ നീ? ഈ കണ്ടോ, വരത്തില്ല. അടുക്കള വന്നു കഴിഞ്ഞാ പിന്നെ ഇവിടെ എല്ലാം കണ്ടുകൊണ്ടിരിക്കണം നമുക്ക്. ആരാ മോള്? ഏ
ചേച്ചിന്റെ അടുത്ത് പോക്കോ.
നമ്മളിവിടെ മുട്ട തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ തൊലിക്കുന്നു, ഇവിടെ ഒരാൾ നോക്കി നിൽക്കുന്നു. അമ്മയുടെ അടുത്ത് നിന്നു. ചെന്നു ചെന്നു. അയ്യോ ഇതൊരു സ്നേഹം. ആ അവിടെ വെള്ളത്തിന്റെ ഇതിന് പുറകെ പോയേക്കുവാണേ. അവിടെ വെള്ളം അവിടെ ക്ലിക്ക് ചെയ്യുന്നു.
ആ ആ ആ ആ ആ ആ അമ്മാടി അമ്മാടി ഒന്നാലമ്മ തുടിக்கிற. ആ ആ ആ ആ ആ ആ ആ
മോനെ ഞാൻ ഉപ്പിട്ടോന്നറിയാൻ വേണ്ടി
ആ ആ ആ.
കറി ഉണ്ടാക്കുവാന്ന് പറഞ്ഞേ. കറി പറ.
കറി
ഉണ്ടാക്കുക. ആ ഉണ്ടാക്കുക. ഇല്ലാത്ത കറി വേണോ? വേണോ? വേണമോ? എവിടെ വേണ്ട? എരിയില്ലാത്ത കറി വേണോ മോനെ? എരിയില്ലാത്ത കറി വേണോ ചപ്പാത്തിക്ക്? അത് വേണോ? കാപ്പി തരട്ടെ? കാപ്പി തരട്ടെ? പൊട്ടിയോ? മൊട്ടയോ? മൊട്ട വേണോ? സൂര്യനോ? സൂര്യനോ? ചൂട് ചൂട് ചൂട്. ഓ ഇപ്പഴാ മനസ്സിലായി. ചൂട്. സൂചി. ആ സൂചി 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 ചൂട് ചൂട്. എന്തോ ആ വെച്ചോ പോട്ടെ. മുത്തിന് എന്താ വേണ്ടുന്നേ? കുഞ്ഞിന് കാപ്പി എടുത്തോ? താത്ത കൊത്തേ, താത്ത കൊത്തേ.
ഒരു ഉമ്മ കൂടെ കൊടുത്തേക്ക്.
ഹലോ എന്ന് പറഞ്ഞേ. ഹലോ. ഉമ്മ ഒത്തേ, ഉമ്മ ഒത്തേ, ഉമ്മ.
ഗൈസ്, രാത്രിയിലത്തേക്ക് നമ്മൾ ചപ്പാത്തിയും മുട്ടക്കറി ആക്കാൻ പോവാണ്. അതിനുള്ള പ്രിപ്പറേഷൻസ് ആണ് അമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറ. ഉം.
ചപ്പാത്തിക്കുള്ള ഉണ്ട മാവ് വെക്കട്ടെ.
ആ ആ
ആ ആ ആ
ആ തബി ആ ആ ആ ആ
ഉം. ഉം. ആ.
ആ ആ.
തന്നെത്താനിരുന്ന് കാര്യം പറയാണ് ഗൈസ്. നിങ്ങൾ നോക്കിക്കോണേ, തന്നെത്താനിരുന്ന് കാര്യം പറഞ്ഞോളൂ. ആ പറ. ചൂടുണ്ട്, പഞ്ചസാര, ഇതൊക്കെ ഇങ്ങനെ തന്നെത്താനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്ക്. ബാ ബാ, വീഴും നീ, വാ. ഞാനായേ നോക്കിക്കേ നോക്കിക്കേ. ആ ആ. ഹായ്. കണ്ണിനെന്താ? എന്ത് പറ്റി മോനെ കണ്ണിന്? അതെ, ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോടി? ആ, എനിക്കൊരു ഉമ്മ തരുമോ? ഇല്ലയോ? ഇല്ലയോ? വേണം, എനിക്കൊരു ഉമ്മ തരുമോ നീ? ഒരു മുട്ട് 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 മുട്ട്.
എൻ്റെ അനായ ആരെങ്കിലും കണ്ടോ?
ചേച്ചി
അപ്പോൾ ഗായ്സ്, നമ്മളെല്ലാവരും കൂടി പുറത്തോട്ടൊക്കെ പോകുന്നില്ലേ? അപ്പോൾ ആൻറ്റി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്.
നമ്മുടെ രണ്ട് കുട്ടിപ്പട്ടാളത്തിന്റെ അമ്മയായിരുന്നു.
ഒരു മൂത്ത കുട്ടിപ്പട്ടാളം കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് വഴിയെ കാണാം.
തപ്പിട്ട്
ജാനകി
കാണിച്ച് വെള്ളിക്കാട്
വെള്ളം കോര പോയപ്പം
പോയിട്ട് പോയി കെട്ടാ പോയി താഴെ പോയി കണ്ണിട്ടി കച്ചുന്നു കാച്ചു കള കച്ചുണ്ട്.
ആ അക്കരെ നിന്നൊരു സായിപ്പ് കണ്ണുരുട്ടി ആ കാണിച്ചു കാണിച്ചു കാണിച്ചു. ആ ലൈറ്റുണ്ട്, ഇനി നിർത്തിക്കോലെ.
നിർത്തിക്കോ. അപ്പോൾ ഗായ്സ്, നമ്മളെല്ലാവരും കൂടി എയർപോർട്ട് വരെ പോവാണ്. നമ്മുടെ ഈ ഒരു അങ്കിള് നാട്ടിൽ പോവാണ്, എക്സിറ്റ് അടിച്ച്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൊണ്ടുവിടാനൊന്ന് പോവാണ്. അപ്പോൾ ദാ എയർപോർട്ടിലോട്ടൊക്കെ പോകുന്നതിൻ്റെ കാഴ്ചകളാണ് ഇതൊക്കെ. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. രാത്രിയിൽ വന്നു കഴിഞ്ഞാൽ, രാവിലെ കാണാൻ രസമൊന്നുമില്ല, എന്നാൽ രാത്രി കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ദാ നമ്മൾ എയർപോർട്ടിൽ എത്തുന്നിടം വരെ നമ്മളിങ്ങനെ ഫോണും പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഞാനല്ല എടുത്തത്, നമ്മുടെ ആൻറ്റിയാണ് കേട്ടോ എടുത്തത്. അപ്പം എനിക്ക് അപ്പം മടിയായിപ്പോയി. അപ്പോൾ ആൻറ്റിയാണ് ഫോ വീഡിയോ ഒക്കെ എടുത്തത് ഇവിടുന്ന്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലൊക്കെ എത്തി. ഇനിയിപ്പോൾ അകത്തൊക്കെ കയറാനായിട്ട് പോവാണ്. ഇവിടെ നമ്മളൊന്നും പറയുന്നില്ല കേട്ടോ, ടൈം ലാപ്സ് വെച്ചെടുത്തത്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിലെ വ്യൂ ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തി. നമ്മളിങ്ങനെ അങ്കിള് പോകുന്നതിനെക്കുറിച്ച് നമ്മളിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അങ്കിളിനോടൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ എല്ലാവരും കൂടി വട്ടം കൂടി നിന്ന് ഫോട്ടോ എടുക്കാനും ഒക്കെയുള്ള പ്രിപ്പറേഷൻസ് ആയിരുന്നു. ദാ ആ അങ്കിളാണ്, ആ വെള്ള ഷർട്ട് ഇട്ടേക്കുന്ന അങ്കിളാണ് പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ അങ്കിളിനെ കയറ്റി വിടാനായിട്ടൊക്കെ നിൽക്കുകയാണ്. നമ്മുടെ ചർച്ചിലെ എല്ലാവരും ഉണ്ട്, പകുതി മുക്കാൽ പേരും ഉണ്ട്. പിന്നെ ദാ നമ്മുടെ വേറൊരു അനായോട്ട് തന്നെ വേറൊരു ബേബിയുണ്ട്. അനായ എപ്പോഴും ബേബി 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 എന്ന് പറഞ്ഞ് ഈ ഈ കുഞ്ഞിൻ്റെ പുറകിലാണ് കേട്ടോ നടക്കുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി കുഞ്ഞു പിള്ളേരെയൊക്കെ. അവളെപ്പോൾ കണ്ടാലും ബേബി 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 എന്ന് പറഞ്ഞ് പോവും. അത് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ എയർപോർട്ടിലെ ട്രെയിൻ പോകുന്നു. അതൊക്കെ നമ്മൾ എടുത്തു കുറേ വീഡിയോസൊക്കെ. അത് കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലെ കുറേ സംഭവങ്ങൾ നമ്മൾ രാജാവിനെയൊക്കെ സൂം ചെയ്ത് കുറച്ച് എടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അനീവ നേരെ കാണുന്ന മെഷീനകത്ത് കുറേ മുട്ടായി കിടക്കുന്നതിന് വഴക്കായിരുന്നു, എനിക്ക് ആ മുട്ടായി വേണമെന്ന്. പക്ഷെ അതിനകത്ത് പാസ്പോർട്ട് വേണം, എന്നാൽ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതിന് കുറേ വഴക്കായിരുന്നു അവൾ. അപ്പം അതിൻ്റെ പുറകെ ഞങ്ങളെല്ലാവരും കൂടി പോയി. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഫോട്ടോ എടുക്കാൻ നിന്നു. അങ്ങനെയൊക്കെയായി. അങ്ങനെ ഗൈസ്, നമ്മൾ അങ്കിളിനെയൊക്കെ പറഞ്ഞ് വിട്ടിട്ട് നമ്മൾ അങ്ങനെ താഴോട്ടൊക്കെ ഇറങ്ങാൻ പോവാണ്.
അപ്പോൾ ഞാനും അമ്മയും അനായയും അമ്മച്ചിയൊക്കെ നേരത്തെ ഞങ്ങൾ താഴോട്ടിറങ്ങിപ്പോയി. അമ്മച്ചി ഇറങ്ങിയായിരുന്നു, ഞാനും അമ്മയും അനായും നേരത്തെ ഇറങ്ങിയായിരുന്നു. അപ്പോഴത്തേക്കും സനലാൻറ്റി പുറകിൽ നിന്ന് ഫോണൊക്കെ പിടിച്ച് ഞങ്ങളുടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വരുമായിരുന്നു. എയർപോർട്ടൊക്കെ കാണിച്ച് ആൻറ്റി നല്ല സഹായമായിരുന്നു കേട്ടോ എനിക്ക്. എനിക്ക് ഞാനിപ്പം എൻ്റെ കയ്യിൽ കൊച്ചും ഉണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി കുറേ വീഡിയോസൊക്കെ എടുത്തുതരാൻ സഹായിച്ചായിരുന്നു. അപ്പോൾ അതാ ആൻറ്റി ഇങ്ങനെ വന്നിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ അനായെ കണ്ടു ചിരിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ ചിരി ഒന്ന് കാണണമായിരുന്നു. നല്ല രസമാണ് കേട്ടോ. അനായുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ സമയം പെട്ടെന്ന് പോകും. നല്ല രസമാണ് അവളുടെ കൂടെ നിൽക്കാനാണേലും. നമ്മളോട് ഭയങ്കര സ്നേഹമാണ് അവൾക്ക്. പിന്നെ നമ്മളെ ഇടയ്ക്കൊന്ന് അടിക്കും, അടിക്കലും മാന്തലും ഒക്കെ ഉണ്ട് അവൾക്ക്. പക്ഷേ കുഴപ്പമില്ല, പാവം കൊച്ചാ. നമ്മളെ അടിച്ചിട്ട് നമ്മളോട് തന്നെ അവൾ വന്നിട്ട് സോറി എന്ന് പറയും. പാവം കേട്ടോ. അത് കഴിയുമ്പം നമ്മുടെ അനീവയ്ക്ക് കുശുമ്പ് കയറും. അനായ ഇങ്ങനെ നോക്കുന്ന കാണുമ്പോൾ അനീവയ്ക്ക് കുശുമ്പ് കയറും. അനീവയെ പിടിച്ചാലോ അനായ അനീവയെ എടുത്തിട്ട് അടിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ പുറത്തോട്ടിറങ്ങാൻ പോവാണ്. പുറത്തോട്ടിറങ്ങാൻ നിന്നപ്പം ദൈവമേ വണ്ടി എവിടെ ഇട്ടേ, വണ്ടി ഏത് ഫ്ലോറിലാണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. നമ്പർ അറിയാം, പക്ഷെങ്കിൽ ഏത് ഫ്ലോറാണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പം അതിൻ്റെ പുറകെ നമ്മൾ നോക്കാൻ പോയായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കാര്യമൊക്കെ പറഞ്ഞ് വരികയായിരുന്നു. അപ്പം ഞാൻ ആൻറ്റിയോട് പറയും, ആൻറ്റി ബാക്ക് ക്യാമറ ഇടൂ, എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ കിട്ടുന്ന രീതിയിൽ കാണിക്കൂ എന്നൊക്കെ പറയായിരുന്നു. അപ്പോൾ ഈ അനായാണെങ്കിൽ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ജാടയാണ് അവൾക്ക്. ക്യാമറ കണ്ട പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല അവൾ. പിന്നെ നമ്മൾ അൺഎക്സ്പെക്റ്റഡായിട്ട് വല്ലതും എടുക്കുകയാണെങ്കിൽ മാത്രമേ പിന്നെ ഒരു ഇതുള്ളൂ. അവൾ കണ്ട് ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാന്നേ, ചിരിക്കാനാണേലും ഭയങ്കര പാടാണ്. പിന്നെ നല്ല മൂഡാണെങ്കിൽ ചിരിച്ച് കാണിക്കും. അപ്പോൾ അതാ നമ്മൾ അങ്കിളിനെയൊക്കെ സൂം ചെയ്ത് എടുത്തുകൊണ്ടൊക്കെ പോവുമായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പുറകെ നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അടിപൊളി ഫോട്ടോസായിരുന്നു. അപ്പോൾ അതാ ഇത് നമ്മുടെ ഒരു അങ്കിള് ചെയ്തു വെച്ച പണിയാണ്. ഞാൻ ഫോട്ടോ എടുക്കാൻ നേരം അങ്കിള് മേളിൽ നിന്ന് ഫോട്ടോ എടുത്തു തന്നു. ഈ അങ്കിളാണ് ആ പരിപാടി ചെയ്തു വെച്ചത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞ് അനായയുടെ ഒറ്റയ്ക്കുള്ള ഫോട്ടോ വീടെത്തി കഴിഞ്ഞപ്പോൾ എടുത്തു. എൻ്റെ സംഭവം തലയിൽ വെച്ചപ്പോൾ നല്ല ക്യൂട്ടായിട്ടില്ലായിരുന്നു കാണാനായിട്ട്. അത് കഴിഞ്ഞപ്പോൾ അനീവയും കൂടെ പിടിച്ച് നിർത്തിയെടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞാനും കൂടെ ചെന്ന് എടുത്ത് എടുത്തു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ബൈ ബൈ.